ഡാൻഡ്രഫ് നന്നായിട്ട് വരുന്നുണ്ട് തലയിൽ. അപ്പോൾ ജസ്റ്റ് ഒരു ഡാൻഡ്രഫ് ഒന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാന്ന് വിചാരിച്ച് പോവാണ്.
ട്രീറ്റ്മെന്റ് ചെയ്യാം.
ആഷിക്ക് അവന്റെ ബിയർഡും ഹെയറും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ പുറത്ത് കൊരങ്ങാടെ പോലെയാണോ നിന്റെ നിന്റെ എന്റെ എന്നെ ഇവിടെ ഉണ്ട്.
ഒരു മനുഷ്യനെ പോലെയാണ് ഗൈസ്, ഇന്നൊരു കോലാക്കാം മനുഷ്യൻ.
അപ്പോൾ പുറത്ത് ന- ഭയങ്കര മഴയാണ്. ഏഹ് ഞങ്ങൾ ആദ്യം ഊബർ ബുക്ക് ചെയ്തു, അത് ക്യാൻസൽ ആയി. സെക്കൻഡ് വേറെ ഊബർ ബുക്ക് ചെയ്തു, അപ്പോൾ അയാൾ വന്ന് കിടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ ഇതാ ഒന്ന് മൊഞ്ചായിട്ടുണ്ട് അതിനെക്കാട്ടി. ആശി ക്ലീനപ്പ് ചെയ്ത്, എനിക്ക് ക്ലീനപ്പ് ചെയ്യാൻ ടൈമില്ല, ഓൾറെഡി അവർക്ക് ലേറ്റ് ആയില്ലേ. അപ്പോൾ ഞാൻ ഏഹ്, ബാക്കി ട്രീറ്റ്മെന്റ് ചെയ്തു, വാക്സ് ചെയ്തു, ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്തു. ഇനി ഹായ് ഗൈസ്, ജാസിയൻ ആഷിയാണ്. അപ്പോൾ വീണ്ടും ഞങ്ങളുടെ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം.
ബ്ലോഗിലേക്ക് സ്വാഗതം.
ആ, ഇന്ന് സത്യം പറഞ്ഞാൽ എനിക്കിപ്പോൾ കുറച്ച് ദിവസങ്ങളായിട്ട് ഡാൻഡ്രഫ് നന്നായിട്ട് വരുന്നുണ്ട് തലയിൽ. അപ്പോൾ ഒരു ജസ്റ്റ് ഒരു ഡാൻഡ്രഫ് ഒന്ന് ട്രീറ്റ്മെന്റ് ചെയ്യാമെന്ന് വിചാരിച്ച് പോവാണ്.
ട്രീറ്റ്മെന്റ് ചെയ്യാൻ
ആഷിക്ക് അവന്റെ ബിയർഡും ഹെയറും ഒക്കെ ഒന്ന് സെറ്റ് ചെയ്യണം. അപ്പോൾ പുറത്ത് ഇപ്പൊ എന്താ കൊരങ്ങാനെ പോലെയാണോ നിന്റെ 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 എന്റെ അല്ല എന്നെ ഇവിടെ ഉണ്ട്.
ഒരു മനുഷ്യനെ പോലെയാണ് ഗൈസ്, അല്ല നിന്നൊരു കോലാക്കാം മനുഷ്യനെ.
അപ്പോൾ പുറത്ത് ന- ഭയങ്കര മഴയാണ്. ഞങ്ങൾ ആദ്യം ഒരു ഊബർ ബുക്ക് ചെയ്തു, അത് ക്യാൻസലായി. സെക്കൻഡ് വേറൊരു ഊബർ ബുക്ക് ചെയ്തു, അപ്പോൾ അയാൾ വന്ന് കിടക്കുന്നുണ്ട്. എനിക്കാണെങ്കിൽ എൻ്റെ കഴുത്തിന്റെ ഈ ഭാഗത്ത് കിടന്നിട്ട് ഇവിടെ ഭയങ്കര പെയിൻ, എനിക്ക് ഇങ്ങോട്ട് തിരിക്കാൻ പറ്റില്ല. പെടലി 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 പോലെ
അവർ തിരിയാ അവർ തിരിയണമെന്നില്ല, അവർക്ക് തിരിയ അവർ പ്രത്യേകിച്ച് തിരിയണമെന്നില്ല.
പെടലി പെടലി പോയത് ഇങ്ങോട്ട് വരുമ്പോ ഭയങ്കര പെയിന്. അപ്പോൾ എന്തായാലും ഞങ്ങൾ പാർലറിൽ പോട്ടെ. ഹെയർ ആ ഉം, ഞാൻ സത്യം പറഞ്ഞാല് ബോട്ടോക്സ് ചെയ്യണമെന്ന് വിചാരിച്ചു.
ബാക്കി വിശേഷങ്ങളെല്ലാം ഞങ്ങൾ വഴിയിൽ.
പക്ഷെ ബോട്ടോക്സും മറ്റേ ഈ ഉം, എന്താ പറയാ ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് രണ്ടും ഒരുമിച്ച് എടുക്കണ്ട എന്ന് വിചാരിച്ചു. അപ്പോൾ ഡാൻഡ്രഫ് ട്രീറ്റ്മെന്റ് ഫസ്റ്റ് എടുക്കാം, അതാണല്ലോ ഇത്. അപ്പോൾ ഈ ഡാൻഡ്രഫ് വരുന്നത് ഉം, ഏഹ് ചില ആൾക്കാർ പറയും ഇങ്ങനെ നമ്മുടെ വയറ്റിൽ എന്തെങ്കിലും ദഹിക്കാണ്ട് കിടക്കുന്നോ അല്ലെങ്കിൽ ഫുഡിന്റെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുമെന്നൊക്കെ പറഞ്ഞ് കേൾക്കാം. അങ്ങനെ നിങ്ങൾക്ക് ആരെങ്കിലും അറിയുന്നുണ്ടെങ്കിൽ താഴത്തെ കമന്റ് ചെയ്യണം കേട്ടോ. എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. എനിക്ക് ഡാൻഡ്രഫ് വരും, പിന്നെ കുറേ കഴിഞ്ഞാൽ പിന്നെ ആ, പോവും, അത് കഴിഞ്ഞാൽ പിന്നെ കുറേ കഴിഞ്ഞാൽ പിന്നെ അതേപോലെ വരും. എന്താണോ ഇങ്ങനെ പോയി വരിക പോയി വരിക അങ്ങനെ ഒരു സംഭവമാണ്. അപ്പൊ ഇൻഷാ എന്തായാലും പാർലറിൽ പോട്ടെ, ട്രീറ്റ്മെന്റ് ചെയ്യട്ടെ, ബാക്കി വിശേഷങ്ങളൊക്കെ അവിടെ പോയിട്ട് പറയാം. അപ്പൊ അത്രയേ ഉള്ളൂ. ടാറ്റാ. ഊബറിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. പുറത്ത് ഭയങ്കര മഴ കേട്ടോ. നല്ല അടിപൊളി ക്ലൈമറ്റ് ആണ് കേട്ടോ. ഭയങ്കര ബ്ലോക്ക്, ഞങ്ങൾക്ക് നല്ലൊരു ബ്ലോക്ക് കിട്ടിയിട്ടിരിക്കുകയാണ് ഗൈസ്. നല്ല തണുപ്പുണ്ട്, നല്ല മഴയുണ്ട്. അങ്ങനെ ഞങ്ങൾ പാർലറിലെത്തി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു ഒരു പാർലർ കേട്ടോ. നല്ല രസമുണ്ടായിരുന്നു ഇവരെ ആ ഒരു കളർ കോമ്പിനേഷനും തീമും പിന്നെ ആ ഒരു ഡെക്കറേഷനും എല്ലാം അടിപൊളിയായിരുന്നു. ഭയങ്കര ഒരു നല്ലൊരു പോസിറ്റീവ് വൈബുള്ളൊരു പാർലർ. അത്യാവശ്യം സ്പേഷ്യസും ആണ്. പിന്നെ നല്ല പാർക്കിംഗ് സൗകര്യം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാണ് ഇവരുടെ പാർലർ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പാർലറാണ്. ഇവിടെ താഴത്താണ് ഇവരെ ക്ലിനിക്ക് വരുന്നത്. പാർലർ സർവീസ് ഒക്കെ ഇങ്ങനെ മുകളിലാണ് കേട്ടോ. നല്ലൊരു യൂണീക്ക് പാർലറാണ്, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. എനിക്കിതിൻ്റെ ഈ ഹെയറും കൈ സോറി ഈ കളർ കോമ്പിനേഷൻ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ആഷിം ഓൾറെഡി ട്രീറ്റ്മെൻറ്റ് എന്തോ ചെയ്യുന്നുണ്ട്. ഓക്കെ, ആഷി എന്താ ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നത്?
ലാസ്റ്റ്
ആശ എന്തൊക്കെ വെറൈറ്റിയാണ് എല്ലാ ഇതിലും പോലെ ഓരോ വർഷങ്ങളിലെ ഹെയറും കളറും ഒക്കെ മാറുന്നൊരു വ്യക്തിയാണ് ആഷി. ഓരോ വർഷം ഓരോരോ മോഡലാണ്. ഇന്നിപ്പോൾ എന്ത് മോഡലാണ് ചെയ്യുന്നത് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ ഞാൻ എൻ്റെ ഡാൻഡ്രഫ് ട്രീറ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്തു. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മുടെ ഹെയറൊക്കെ അങ്ങനെ പാർട്ട് പാർട്ടാക്കി എടുത്തിട്ട് അവർ ഒരു ഇലക്ട്രിക് സാധനം വെച്ചിട്ട് നമ്മുടെ സ്കാൽപ്പിലുള്ള ഡാൻഡ്രഫ് അവർ നന്നായിട്ട് ഇങ്ങനെ റബ്ബ് ചെയ്ത് കളയുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് മരുന്ന് തേച്ചു തലയിൽ. എനിക്ക് നല്ലൊരു കോഫിയും തന്നു അവർ. അത് കുടിച്ച് കുറച്ച് നേരം ഇങ്ങനെ ഫോണും നോക്കി റിലാക്സ് ആയിരുന്നു. കോഫി അടിപൊളിയായിരുന്നു കേട്ടോ. ഇവിടെ കസ്റ്റമർ സർവീസും നല്ല അടിപൊളിയായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. തൊട്ടപ്പുറത്ത് ആഷി ഹെയർ കട്ടിങ്ങിന് ഇരുന്നിട്ടുണ്ട്. ആഷി പിന്നെ എവിടെ പോയാലും ഹെയറും താടിയും ആഷിക്ക് നന്നായിട്ട് ക്ലീൻ ആക്കണമെന്ന് നിർബന്ധമുള്ള കാരണം ആ എൻ്റെ എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു ആഴ്ചയിൽ നാല് വട്ടമൊക്കെ ഹെയർ കട്ട് ചെയ്ത് താടി ഷേപ്പ് വയ്ക്കുന്ന ഒരു വ്യക്തിയാണ് ഗൈസ് ആഷി. അങ്ങനെ ഞാൻ ഹെയർ വാഷൊക്കെ ചെയ്തു. ഹെയറിൽ ഡാൻഡ്രഫിൻ്റെ ഒരു ട്രീറ്റ്മെൻറ്റ് ആയതുകൊണ്ട് തന്നെ എനിക്ക് പറയില്ല, എനിക്ക് പെട്ടെന്ന് ഇപ്പോൾ തലയിൽ നിറയെ ഡാൻഡ്രഫ് വന്നു. ഇപ്പോൾ ഡെയിലി ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് പുറത്ത് പൊടിയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് യാത്രകളൊക്കെ ആയതുകൊണ്ടായിരിക്കും ഒരു പക്ഷേ വന്നതെന്നാണ് എനിക്ക് ഞാൻ വിചാരിക്കുന്നത്. അത് കഴിഞ്ഞ് നല്ലൊരു സ്കാൽപ്പ് മസാജ് കിട്ടി. ഓ ആ മസാജിൽ ഇങ്ങനെ കിടന്ന് ഉറങ്ങി പോകുന്ന സുഖമായിരുന്നു. അത്രയും അടിപൊളിയായിരുന്നു മസാജും കാര്യങ്ങളൊക്കെ. നമ്മൾ ലൈക്ക് സത്യം പറഞ്ഞാൽ ആ ടൈം അത്രയും അവിടെ പോയത് അറിഞ്ഞേ ഇല്ല ഗൈസ്. അപ്പോൾ എൻ്റെ ഡാൻഡ്രഫിൻ്റെ ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. ഹെയറൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് നന്നായിട്ട് സ്മൂത്ത് ചെയ്തു. മസാജ് ഒരു രക്ഷയില്ല, അടിപൊളിയായിരുന്നു. നല്ല സർവീസായിരുന്നു, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഏറ്റവും വലിയൊരു കാര്യം ഇവിടെ നന്നായിട്ട് പാർക്ക് ചെയ്യാം. നമുക്ക് ഈ ബിസി ലൈഫിലും നമുക്ക് കാറ് പാർക്ക് ചെയ്യാനൊന്നും സ്ഥലം കിട്ടിയില്ലെങ്കിൽ വിഷമിക്കേണ്ട, നമ്മൾ ഇവിടെ അടിപൊളി പാർക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ നമുക്ക് വരുന്ന പോവാനും എടുത്താണ്. അപ്പം ഞാൻ ഓൾറെഡി ചെയ്തത് എൻ്റെ ഇത് മാത്രമാണ്, ഹെയറിൻ്റെ ട്രീറ്റ്മെൻറ്റ് മാത്രമാണ്. ബോട്ടോക്സ് ഒക്കെ ഇനി അടുത്തൊരു പ്രാവശ്യം വന്ന് ചെയ്യണം. നല്ല സർവീസും കാര്യങ്ങളാണ്, നല്ല പ്രൊഡക്റ്റാണ് യൂസ് ചെയ്യുന്നത്. പിന്നെ ഞാൻ പെഡിക്യൂർ മാനിക്യൂർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, അത് പോട്ടെ. ആശ അപ്പുറത്ത് ഫേസ് ക്ലീനപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പിന്നെ മേക്കപ്പ് ഇട്ടുകൊണ്ട് ക്ലീനപ്പ് ചെയ്തില്ല. ഓക്കെ, അപ്പം ഞാൻ ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ പതിയെ പറയാം കേട്ടോ. പിന്നെ മനോഹരമായ കാലുകളിൽ പെഡിക്യൂർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഞാൻ കുറേ ആയിപ്പോൾ പെഡിക്യൂർ ചെയ്തിട്ട് മെഹന്തിയാണ് ഇട്ടിരിക്കുന്നത്. ഒന്ന് ലെവലാക്കണം. ഓക്കെ, ഫേസ് ക്ലീനപ്പ് ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഇടയ്ക്കൊക്കെ ഒന്ന് ക്ലീനപ്പ് ഒക്കെ ചെയ്യുന്ന ഫേസിലെ ഹൗ നമ്മളെന്താ പറയുക, ഈ കുറേ പ്രൊഡക്റ്റൊക്കെ യൂസ് ചെയ്യുമ്പോൾ ഒരു ഇടയ്ക്കൊക്കെ വന്നിട്ടൊരു എനിക്ക് കഴുത്ത് ഭയങ്കര പെയിൻ ഇപ്പോഴും ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പെടലി പോലെ നിൽക്കുന്നത്. ഇടയ്ക്കൊക്കെ വന്നിട്ട് നമ്മൾ എടുക്കുന്നത് നല്ലതാണ്. ക്ലീനപ്പ് വന്ന് ഇടയ്ക്കൊക്കെ വന്നെടുക്കുന്നത് നല്ലതാണ്. എനിക്ക് ചെയ്യണമെന്നൊക്കെ ആഗ്രഹമുണ്ട്, പക്ഷെ നോക്കട്ടെ, ഇപ്പം സമയമുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാം. ഓക്കെ, അപ്പോൾ എന്തായാലും ഹെയർ എനിക്ക് ഭയങ്കര ഇഷ്ടമായി ചെയ്ത്. ഡാൻഡ്രഫൊക്കെ ഒന്ന് പോയിട്ടുണ്ട്. നമുക്കിങ്ങനെ തൊടുമ്പോൾ മനസ്സിലാവും എത്രത്തോളം നമ്മളെ സ്കാൽപ്പ് ക്ലീൻ ആണെന്നുള്ളത്. അപ്പോൾ ഓൾറെഡി നല്ല ക്ലീനും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട് കേട്ടോ.
പെഡിക്യൂറും മാനിക്യൂറും ചെയ്യണമെന്ന് ഞാൻ ഇങ്ങനെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു, സമയമുണ്ടെങ്കിൽ ചെയ്യാന്നുള്ളത്. കാരണം നമ്മൾ നമ്മളെ എന്താ പറയുക ശ്രദ്ധിക്കാനും കുറച്ച് ദിവസങ്ങൾ മാറ്റി വെക്കണം അല്ലേ. ഇപ്പോൾ സാധാരണ വീട്ടമ്മമാർക്കൊന്നും ഇത് പറ്റില്ല എന്നെങ്കിൽ പോലും കുറച്ച് വെള്ളത്തിൽ കുറച്ച് നാരങ്ങയും നാരങ്ങ നീരൊക്കെ ഇട്ടിട്ട് കാല് കുറച്ച് സോക്ക് ചെയ്തതിന് ശേഷം നമ്മൾ നെയിൽ കട്ടർ വെച്ചിട്ട് തന്നെ നമ്മുടെ നഖങ്ങളൊക്കെ ഫൈൻ ചെയ്യുക, അതേപോലെ ക്ലീനാക്കി വെക്കുക. അതൊക്കെ നമുക്ക് ടൈം ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളാണ്. ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ പോയിട്ട് പെഡിക്യൂറും മാനിക്യൂറും ഒക്കെ ചെയ്യാറുണ്ട്. കാരണം പലരും പറഞ്ഞിട്ടുണ്ട് നമ്മുടെ ഒരാളുടെ സ്വഭാവം അറിയണമെങ്കിൽ അവരുടെ കാലിൽ നോക്കിയാൽ മതി. കാലെപ്പോഴും നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരുന്നാൽ തന്നെ നമ്മുടെ സ്വഭാവം എന്താണെന്നുള്ളത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നൊക്കെയാണ് പറയുന്നത്. പക്ഷെ അവർ കഴിക്കുന്നത് സത്യം തന്നെയാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ കയ്യിൽ കുറച്ച് രോമം ഉണ്ടായിരുന്നു. കാരണം എനിക്ക് ഇനി ഒരു ഷൂട്ട് വരുന്നുണ്ട്. അപ്പോൾ ഒരു ബ്രൈഡൽ ഷൂട്ടാണ്. അപ്പോൾ എന്തായാലും കൈ കുറച്ച് കാണിക്കേണ്ടി വരുമല്ലോ. അപ്പോൾ എന്തായാലും കുറച്ച് വൃത്തിയിൽ ഇരുന്നോട്ടെ വെച്ചിട്ട് ഞാൻ എന്ത് ചെയ്തു, എന്താ പറയുക, ലേസറല്ല, ഇത് വാക്സിൻ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ ചെയ്യുന്നത് കേട്ടോ. ഇങ്ങനെ ഈ വാക്സിൻ ചെയ്യുമ്പോൾ ഉള്ളിലെ ബാക്ക്വേർഡ്സും ഒക്കെ വെളിയിൽ വരും എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ ഞാൻ ഇതാണ് ചെയ്തത്. എനിക്ക് ഒന്നാമത് വാക്സിങ് ഭയങ്കര പെയിൻഫുൾ തന്നെയാണ്. അപ്പോൾ നോർമലി വാക്സിൻ ചെയ്യണമല്ലോ എന്ന് ആലോചിക്കുമ്പോൾ തന്നെ എനിക്ക് തുടങ്ങും, അയ്യോ ഇനിയിപ്പോൾ വേദന സഹിക്കണമല്ലോ എന്നുള്ളൊരു വേവലാതി. അപ്പോൾ വാക്സിൻ സ്റ്റാർട്ട് ചെയ്തു. ഈ കാണുന്നത്ര രസമൊന്നുമില്ല, പിടിച്ച് വലിക്കുമ്പോൾ അപാര വേദനയാണ് ഗൈസ്. എങ്കിൽ പോലും ഞാൻ എല്ലാം മറന്നങ്ങ് ഇരുന്നു. നമ്മൾക്ക് നമ്മുടെ പ്രൊഫഷനോടുള്ളൊരു ആത്മാർത്ഥതയാണ് ഗൈസ് നിങ്ങളവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ ആശ അപ്പുറത്തിരുന്ന് ഭയങ്കര ചിരിയാണ്. ആ വലിക്ക് വലിക്ക്, അങ്ങോട്ട് വലിക്ക് ഇങ്ങോട്ട് വലിക്കുന്നൊക്കെ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഞാൻ പിന്നെ അതൊന്നും കേൾക്കാത്ത മട്ടിൽ അങ്ങ് ഇരിക്കുകയാണ് ഗൈസ്. പെയിൻഫുൾ ആയതുകൊണ്ട് തന്നെ എൻ്റെ മുഖത്തിൻ്റെ ഒരു എക്സ്പ്രഷൻ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും അത് എത്രത്തോളം പെയിൻഫുൾ ആണെന്നുള്ളത്. നമുക്ക് ഈ നമ്മുടെ മാംസമുള്ള ഭാഗത്ത് നിന്ന് വലിക്കുമ്പോൾ കുറച്ചും കൂടി പെയിൻഫുൾ ആയിട്ട് എനിക്ക് ഫീൽ ചെയ്യാറുണ്ട് കേട്ടോ ഗൈസ്. അങ്ങനെ ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞു കേട്ടോ. ഞങ്ങളിതാ ആഷി ഇതാ ഒന്ന് മൊഞ്ചായിട്ടുണ്ട് ഇന്നലെ കാട്ടിയും. ആഷി ക്ലീനപ്പ് ഒക്കെ ചെയ്തു. എനിക്ക് പിന്നെ ക്ലീനപ്പ് ചെയ്യാൻ ടൈമില്ല, ഓൾറെഡി അവർക്കും ലേറ്റ് ആയില്ലേ. അപ്പോൾ ഞാൻ ബാക്കി ട്രീറ്റ്മെന്റ് എല്ലാം ചെയ്തു, വാക്സ് ചെയ്തു, ഹെയർ ട്രീറ്റ്മെന്റ് ചെയ്തു.
എല്ലാ ട്രീറ്റ്മെന്റും ചെയ്തോണ്ട്.
ഇനി പിന്നെ ജസ്റ്റ് ഒന്ന് ബോൾ ഡ്രൈ ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് ഇട്ടിട്ടുള്ളത്. ഇനിയിപ്പോൾ എൻ്റെ ഇവിടെയൊക്കെ കേടായിട്ടുണ്ട്. ഒരു ബോട്ടോക്സ് ട്രീറ്റ്മെൻറ്റ് ചെയ്യണം. അങ്ങനെ ഒരു പ്രൊഡക്റ്റൊക്കെ നല്ല പ്രൊഡക്റ്റാണ്, അപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എന്തായാലും ഇതൊക്കെയാണ് വിശേഷങ്ങൾ. ഇനിയിപ്പോൾ ഇവിടുന്ന് നേരെ വീട്ടിലേക്ക് പോകണം. നല്ല മഴ, ഞങ്ങൾ രാവിലെ ഇറങ്ങുമ്പോഴും നല്ല മഴയുണ്ടായിരുന്നു. ഇപ്പോഴും ഏകദേശം ടൈമായി, നല്ല മഴ ഇപ്പോഴും ഉണ്ട്. ഫുൾ മഴയാണ് കൊച്ചിയിൽ. രാവിലെ മുതലേ പെയ്യുന്ന മഴയാണ്, ഇപ്പോഴും മഴയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളെല്ലാം തീർന്നു. ഇനി നേരെ വീട്ടിലേക്ക് പോകണം, ഫുഡ് കഴിക്കണം, ഉറങ്ങണം, അതൊക്കെ തന്നെ വീട്ടിൽ നിന്ന്.
ഇനി ബാക്കി അടുത്ത വിശേഷങ്ങൾ ഇനി വീട്ടിൽ നിന്ന്.
ഓക്കെ, ടാറ്റ.